Welcome back to Edu Wallet. So നമ്മൾ +2 ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷിലെ ഉറപ്പുള്ള 10 ചോദ്യങ്ങളുള്ള വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട്. ഫിസിക്സിന്റെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഇപ്പോൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് കെമിസ്ട്രിയുടെ ആണ്. ഇതുപോലെ മാത്സും ഇംഗ്ലീഷിന്റെ എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക, നോട്ടിഫിക്കേഷൻ ബെല്ല് ഓൺ ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വീഡിയോസ് ഡെയിലി വരുന്നുണ്ട്, ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ വീഡിയോസ് വരുന്നുണ്ട്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ നമുക്ക് കെമിസ്ട്രിയുടെ ഏറ്റവും ഉറപ്പുള്ള 10 ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം Henry's law, first chapter solutions എന്ന് പറഞ്ഞ പാഠത്തിലാണ് ഇത് വരുന്നത്. ഹെൻറീസ് ലോ എന്താണ്, അതിന്റെ അപ്ലിക്കേഷൻ നന്നായി പഠിക്കാം. കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ഏതൊക്കെയാണ്, എന്താ കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്നുള്ളതും ആ ചാപ്റ്ററിൽ തന്നെ പഠിക്കാം. അത് കഴിഞ്ഞ് അടുത്ത പാഠത്തിലെ കോൾറാഷസ് ലോ, ഇലക്ട്രോ കെമിസ്ട്രിയിലെ കോൾറാഷസ് ലോയും അതിന്റെ അപ്ലിക്കേഷൻ നന്നായി പഠിക്കണം. ഫ്യുവൽ സെല്ല് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്യുവൽ സെല്ലിന്റെ ഡയഗ്രാം, അതിന്റെ വർക്കിംഗ്, അതിന്റെ അഡ്വാൻറ്റേജ്, അവിടുത്തെ റിയാക്ഷൻസ് പഠിച്ചു വെക്കുക, നിർബന്ധമായിട്ടും പഠിക്കുക. പിന്നെ അടുത്ത പാഠം കെമിക്കൽ കൈനറ്റിക്സ് എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് ഓർഡറും മോളിക്കുലാരിറ്റിയും തമ്മിലുള്ള വ്യത്യാസം നന്നായി പഠിക്കുക. Half life of zero order reaction, half life of first order റിയാക്ഷന്റെ derivation ആണ്, നന്നായി പഠിക്കണം. അപ്പൊ ഞാൻ ഈ കാണിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഈ ചോദ്യങ്ങളാണ് സാധാരണ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാറി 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 ചോദിക്കാറുള്ളത്. അപ്പോൾ ഇതിലെ ഓരോ പാഠത്തിനും എന്തൊക്കെ പഠിക്കണം, ഒരു 60-ല് 50 മാർക്ക് വേണം, അല്ലെങ്കിൽ 45 എബോ വാങ്ങണം, നല്ലൊരു മാർക്കിലേക്ക് എത്തണം എന്നുള്ളവർക്ക് വേണ്ടി ഓരോ പാഠത്തിലും എന്തൊക്കെ പഠിക്കണം എന്നുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് 2 ദിവസം മുമ്പ്. അത് കാണാത്തവർ കണ്ടോളൂ. ഞാൻ താഴെ ഒരു കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ Edu Wallet-ന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കാണ്, ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പാണ്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് നമ്മുടെ Edu Wallet-ന്റെ ചാനലിലേക്ക് നിങ്ങൾ എത്തും. വാട്സപ്പ് ചാനലാണ്, അവിടെ ഞാൻ ആ വീഡിയോസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഷുവർ ക്വസ്റ്റ്യൻസിന്റെ വീഡിയോസ്, ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം വേഗം വാട്സപ്പിൽ അറിയാൻ പറ്റും. അപ്പൊ എത്രയും വേഗം ആ ലിങ്ക് താഴെ കമന്റ് ബോക്സിൽ പിന്നെ ഇത് ഞാൻ വെച്ചിട്ടുണ്ട്, ആ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതൊന്ന് ജസ്റ്റ് ജോയിൻ ചെയ്തോളൂ. അപ്പൊ ആ ക്ലാസ്സൊക്കെ അതിൽ കാണാൻ പറ്റുള്ളൂ എല്ലാവർക്കും. അപ്പോൾ ഇത് ഏറ്റവും ഉറപ്പുള്ള 10 ചോദ്യമാണ്. ഇതൊരു ഓരോന്നും രണ്ടോ മൂന്നോ മാർക്കൊക്കെ വെച്ച് നമുക്ക് ഒരു 30-35 മാർക്ക് വാങ്ങണം എന്നുള്ളവരെ ഈ 10 ചോദ്യങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. ഓക്കെ, ഇനി കുറച്ചധികം മാർക്ക് വാങ്ങണം എന്നുള്ളവര് മറ്റേ വീഡിയോ കാണാം. അപ്പൊ ഇതുവരെ പറഞ്ഞതില് ഇതൊക്കെ തിയറിയാണ്, ഹെൻറീസ് ലോ, കോളിഗേറ്റീവ് പ്രോപ്പർട്ടി, ഇതൊക്കെ തിയറിയാണ്. ഓർഡർ മോളിക്കുലാരിറ്റി ഇത് ഡെറിവേഷൻ ആണ്. ഇത് കെമിക്കൽ കൈനറ്റിക്സ് എന്ന് പറഞ്ഞ പാഠത്തിലെയാണ് ഈ ഡെറിവേഷൻ. എത്രയോ തവണകളായി ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഹാഫ് ലൈഫ് ഓഫ് എന്താണ് ഹാഫ് ലൈഫ് എന്ന് ചോദിക്കും. എന്നിട്ട് പറയും obtain an expression for half life of zero order, half life of first order. രണ്ടും ഡെറിവേഷൻസ് ആണ്, രണ്ടും നന്നായി പഠിക്കുക.
അടുത്ത പാഠം കോർഡിനേഷൻ കോമ്പൗണ്ടിൽ നിന്ന് IUPAC naming എന്തായാലും പരീക്ഷയ്ക്ക് 4 മാർക്കിനാണ് ചോദിക്കുക. കുറച്ച് കോമ്പൗണ്ടുകൾ ഇങ്ങനെ കോർഡിനേഷൻ കോംപ്ലക്സ് തന്നിട്ട് പേരെഴുതാൻ. അതുപോലെ സ്ട്രക്ചറൽ ഐസോമറിസം, അതിന്റെ എസ്സേ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. എന്തൊക്കെ ടൈപ്പ് ഐസോമറിസം ഉണ്ട്, കോർഡിനേഷൻ ഐസോമറിസം, അതാ ഐസോമറിസം എന്നുള്ള ഭാഗം പഠിക്കണം. അതുപോലെ ജോമെട്രിക്കൽ ഐസോമേഴ്സ് ഏതൊക്കെയാണ്, ജോമെട്രിക്കൽ ഐസോമറിസം വരയ്ക്കാൻ ചോദിക്കും. Draw the geometrical isomers of സിസും ട്രാൻസും വരയ്ക്കാനാണ് ചോദിക്കുക. പിന്നെ വാലൻസി ബോണ്ട് തിയറി ചോദിക്കാറുണ്ട്. On the basis of valency bond theory explain the diamagnetic property of ഇന്ന ആൾ. ഒരാളെ തരും, അയാൾ ഡയ ആണ് അല്ലെങ്കിൽ അയാൾ പാരയാണ്, എന്തുകൊണ്ടാണ്, വാലൻസി ബോണ്ട് തിയറി വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിക്കും. പിന്നെ നമ്മൾ D and F block elements എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ എന്നുള്ള ഭാഗം നന്നായി പഠിക്കുക. അതിൽ പഠിക്കേണ്ടത് എന്താണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ, അതിന്റെ കാരണം, കോസസ് എന്ന് പറഞ്ഞ കാരണം, മൂന്നാമത്തത് അതിന്റെ കോൺസീക്വൻസ്, അതുകൊണ്ടുണ്ടാവുന്ന അനന്തര ഫലങ്ങൾ, അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ. മൂന്നെണ്ണം പഠിക്കുക. എന്താണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ, അതിന്റെ കാരണം, അതിന്റെ കോൺസീക്വൻസ്. ഇത് മൂന്നും ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്. അപ്പൊ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 10 ചോദ്യം. ഇത് കൂടാതെ നിങ്ങൾ ഇതിന്റെ കൂടെ പഠിക്കേണ്ടതാണ് ഉറപ്പുള്ള 2-3 ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്. ഒന്ന് D and F block elements എന്ന് പറയുന്ന പാഠത്തിൽ നിന്ന് preparation of KMnO4, preparation of K2Cr2O7, രണ്ടിന്റെ പ്രിപ്പറേഷൻ പഠിക്കുക. പിന്നെ നമ്മുടെ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് ഐഡിയൽ സൊല്യൂഷൻസ് എന്താ, നോൺ ഐഡിയൽ സൊല്യൂഷൻസ് എന്താന്ന് പഠിക്കുക. പിന്നെ കെമിക്കൽ കൈനറ്റിക്സിൽ നിന്ന് അരീനിയസ് ഇക്വേഷനും പഠിച്ചു വെക്കുക. അപ്പൊ ഇതൊക്കെയാണ് നന്നായിട്ട് പഠിക്കേണ്ട ഏറ്റവും ഉറപ്പുള്ള ഒരു 10 ചോദ്യം ഇതാണ്. ഈ ചോദ്യങ്ങളൊന്നും നിങ്ങൾ ഒരിക്കലും വിട്ട് കളയരുത്. വേറെ എന്തൊക്കെ പഠിച്ചാലും ഈ 10 എണ്ണം പഠിച്ചിട്ടില്ലേ എന്ന് ഉറപ്പ് വരുത്തുക. ഇതിലെ പല ചോദ്യങ്ങളും നിങ്ങൾക്കറിയില്ല, ഇതൊന്നും മനസ്സിലായിട്ടേ ഇല്ല എന്നാൽ കൃത്യമായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് Edu Wallet online batch ഉണ്ട്. 500 രൂപ മാത്രമാണ് ഫീസ് വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. എല്ലാ സബ്ജക്റ്റും കൂടി 500 രൂപയാണ്. ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട ഷുവർ ക്വസ്റ്റ്യൻസും എല്ലാ ക്ലാസ്സുകളും നമ്മളിതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ലൈവ് ക്ലാസ്സസ് ആണ്, റെക്കോർഡ് ക്ലാസ്സസും നോട്ട്സും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും എല്ലാം ചേർന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ. Okay, thank you.